പരസ്യം കൊടുത്ത് ഇങ്ങനെ പറ്റിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ജനങ്ങളും അറിയട്ടെ. ഇതാണ് ചായപ്പൊടിയുടെ പാ ചായപ്പൊടി വന്ന പാക്കറ്റ്. അടുത്തത് ക്ലീനർ. ഇതാണ് അവരുടെ ഓരോ പ്രൊഡക്ട്സ്. ഞാൻ തുറന്നു പോലും നോക്കിയില്ല, എൻ്റെ മനസ്സ് ഇതോടുകൂടി പോയി. നാൽപ്പത് രൂപയുടെ ചായ, ഒരു പാക്കറ്റ് ചായക്ക് ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കേണ്ടി വന്നു. നമ്മൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്ത് ഈ ഇത്രയും പരസ്യവും കണ്ടിട്ടൊരു ചായ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വിളിച്ചപ്പോൾ അതിലും വലിയ തട്ടിപ്പായിട്ടാണ് ഇത് വന്നേക്കുന്നത്. എൻ്റെ പേര് റോബിൻ മലയിലാണ്. ഞാൻ ഒരു വലിയ ഫേമസായ ഒരു ബോ ചായ ആശ ആശിച്ച് ഓർഡർ ചെയ്തതാണ് boche-ടീ. അത് ഇത്രയും വലിയൊരു തട്ടിപ്പാന്നുള്ളത് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. ഞാൻ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഇവരുടെ സൈറ്റിൽ കയറി, ബോച്ചെ-ടീയുടെ സൈറ്റിൽ കയറി ഓർഡർ നോക്കിയിട്ട് എനിക്ക് കിട്ടാതെ വന്നപ്പോൾ ഫിജിക്കാർട്ട് വഴിയാണ് ഇത് ഓർഡർ ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്ത് ത്രൂ ഞാൻ ഫിജിക്കാർട്ടുമായി ബന്ധ അവരുടെ അവരാണ് എനിക്കിത് ബുക്ക് ചെയ്ത് തന്നത്. അതായത് നാൽപ്പത് രൂപയുടെ ചായ ഒരു പാക്കറ്റ് ചായക്ക് ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കേണ്ടി വന്നു. അവരുടെ ഫിജിക്കാർട്ട് ബാക്കിയുള്ള കുറേ ഐറ്റംസും കൂടെ ഓർഡർ ഓർഡർ ചെയ്താൽ ചായ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓർഡർ ചെയ്തു. പക്ഷേ ചായ വന്നപ്പോൾ അത് അതിലും വലിയ തട്ടിപ്പ്. ഇതാണ് ഞാൻ ഇന്ന് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഓർഡർ ചെയ്തിട്ട് എനിക്ക് മിനിഞ്ഞാന്ന് തിങ്കളാഴ്ചയാണ് എനിക്ക് ഈ സാധനം കൈ കിട്ടുന്നത്. ഞാൻ ഇന്നലെ ഇത് വൈകിട്ട് പൊട്ടിച്ചു. പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ച് ഇതാണ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്നുള്ള കൂപ്പൺ, സ്ക്രാച്ച് കൂപ്പൺ എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് പീസായിട്ടാണ് എനിക്കതിനകത്ത് കിട്ടുന്നത്. രണ്ട് പീസായിട്ടാണ് എനിക്ക് കിട്ടിയത് അതിനകത്തുനിന്ന്. ആ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അറിയാതെ വല്ല കീറിപ്പോയതാവാം, അവരിൽ തമ്മിൽ മിസ്റ്റേക്കിൽ വന്നതാവാം എന്ന് വെച്ച് ഞാൻ ഇവർ പറഞ്ഞ നമ്പറിലേക്ക് എസ് എം എസ് ചെയ്തപ്പോൾ എസ് എം എസിൽ എനിക്ക് വന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വേറെ ആരോ യൂസ് ചെയ്ത സാധനമാണ് എനിക്ക് വന്നേക്കണത്. അതിനുള്ള ഞാൻ കാണിച്ചു തരാം അവരെനിക്ക് വന്നേക്കുന്ന മെസ്സേജ്. അവർ പറഞ്ഞ നമ്പറിലേക്ക് ഞാൻ ബോച്ചെ-ടീയുടെ ഇത് ഞാൻ കൊടുത്തു. രണ്ടാമത് അവരപ്പോൾ തന്നെ എനിക്ക് തിരിച്ച് വന്നേക്കുന്ന മെസ്സേജ് ഇത് ഓൾറെഡി യൂസ്ഡ് കൂപ്പണാന്ന് പറയുന്നു. അപ്പോൾ എന്തിന് നമ്മൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്ത് ഈ ഇത്രയും പരസ്യവും കണ്ടിട്ടൊരു ചായ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വിളിച്ചപ്പോൾ അതിലും വലിയ തട്ടിപ്പായിട്ടാണ് ഇത് വന്നേക്കുന്നത്. നിങ്ങൾ വിലയിരുത്തുക. വെറും നാൽപ്പത് രൂപയുടെ സാധനത്തിന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്ത് മേടിച്ചതാണ്. ആവശ്യമില്ലാത്ത കുറേ പ്രോഡക്ട്സുകൾ. അതിൻ്റെ ബില്ലും എൻ്റെ കയ്യിലുണ്ട്. അത് എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളത് ഞാൻ പറയാം. ഒരു ചായപ്പൊടിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്.
Shine and win pack, Arya Sugatha multi cleaner ഒരു ലിറ്റർ, ആര്യസുഗത ടോയ്ലറ്റ് ക്ലീനർ ഒരു ലിറ്റർ, ആര്യസുഗത ഡിഷ് വാഷർ ഒരു ലിറ്റർ, ആര്യസുഗത ഡിറ്റർജൻറ്റ് ഷാമ്പു ഒരു litre, Aryasugatha stiff and shine five hundred M L ഒരെണ്ണം, Aryasugatha lemon and lemon hand wash ഇരുന്നൂറ്റമ്പത് ഒരെണ്ണം, Boche tea Boche tea super strong hundred grams, shipping charges നൂറ്റി ഇരുപത്തഞ്ച്. അങ്ങനെ ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഒരു ചായപ്പൊടി, ഒരു നൂറ് ഗ്രാമിൻ്റെ ചായപ്പൊടി മേടിക്കാൻ ഞാൻ ചിലവാക്കിയതാണ്. എന്നിട്ട് എനിക്ക് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഇതാണ് ചായപ്പൊടിയുടെ പാ ചായപ്പൊടി വന്ന പാക്കറ്റ്. അടുത്തത് ക്ലീനർ. ഇതാണ് അവരുടെ ഓരോ പ്രൊഡക്ട്സ്. ഞാൻ തുറന്നു പോലും നോക്കിയില്ല, എൻ്റെ മനസ്സ് ഇതോടുകൂടി പോയി. ഇത് കേട്ടോ, അവരുടെ ഓരോ പ്രൊഡക്ട്സാണ്, പൊട്ടിച്ചിട്ട് പോലുമില്ല. അടുത്ത പ്രൊഡക്റ്റ് ചായപ്പൊടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഞാനിത് ബാക്കി തുറക്കണ പോലുമില്ല, ഇതെടുത്ത് ആർക്കും കൊടുത്തേക്കാന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാ നമ്മൾ ഈ ആവശ്യമില്ലാത്ത ഈ തട്ടിപ്പിന് നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഇതിനകത്ത് എന്തോ വയ വൻ തട്ടിപ്പുകളുണ്ട്. ഇത് ബോച്ചെ അറിയുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. ഇത് എവിടെയോ ബോച്ചെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് പലതും പല ബുദ്ധിമുട്ടുകളും പുള്ളിക്കുണ്ടാവും. ഞാനിപ്പോൾ ഏതായാലും ഇതായിട്ട് കേസായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം മറ്റുള്ള ജനങ്ങളിങ്ങനെ പരസ്യം പരസ്യം കൊടുത്ത് ഇങ്ങനെ പറ്റിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ജനങ്ങളും അറിയട്ടെ. എനിക്കുണ്ടൊരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
ഇങ്ങനെ ഒരുപാട് പേർക്ക് ഉണ്ടാകുന്നുണ്ടാവാം.
ഇങ്ങനെ പലർക്കും ഉണ്ടാകുന്നുണ്ടാവാം, പക്ഷെ ആരും പറയുന്നില്ല. പക്ഷെ ഞാൻ ഇത് പ്രതികരിക്കാൻ ഞാൻ ബോച്ചയുടെ പല ഫ്രണ്ട്സായിട്ട് ഇന്നലെ ബന്ധപ്പെട്ട് ഞാൻ ബോച്ചയെടുത്ത്, പക്ഷേ ഒരു പ്രതികരണം ഉണ്ടായില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പ്രതികരിക്കേണ്ടത്, ഞാൻ ഇനിയും നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പം മറ്റാരെങ്കിലും ഉപയോഗിച്ച് അവരുടെ തന്നെ സ്റ്റാഫുകൾ ഉപയോഗിച്ചതാവാനുള്ള
ഇനിയിപ്പോൾ അവരുടെ ഈ പാക്കിംഗ് പാക്ഡ് സാധനത്തിനകത്താണ് ഈ ഉപയോഗിച്ച കൂപ്പൺ വന്നേക്കുന്നത്. അപ്പം ഇവരുടെ സ്റ്റാഫ് ആരെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് തിരിച്ച് റീഫിൽ ചെയ്ത് വെച്ചതാണോ എന്ന് ചോദിച്ചാൽ ഇത് ബോച്ചെ അറിയണമെന്നൊന്നുമില്ല. പക്ഷേ എന്നാലും ബോച്ചെ അറിയാൻ വേണ്ടി നമ്മൾ ഈ ഇത് ഞാനൊരു ഇത് ഇതായിട്ട് ചെയ്യുന്നു. അതറിയട്ടെ, എല്ലാവരും ജനങ്ങളും അറിയട്ടെ. ചിലപ്പോൾ ബോച്ചെ അറിയണമെന്നില്ല. ബോച്ചെ തിരക്കായുള്ള മനുഷ്യനായിട്ട് ഓടിപ്പാഞ്ഞ് ഓടി നടക്കുന്നതുകൊണ്ട് അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുണ്ടാവാം. പക്ഷേ ബോ ബോച്ചെ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബോച്ചെ വളരെ നല്ലൊരു മനുഷ്യനാണ്, ഞാനും അംഗീകരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഞാനും പുള്ളിയെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പുള്ളി അറിയണം ഇവരുടെ കമ്പനിയിൽ നടക്കുന്ന ഈ ഫുജിക്കാട്ടിനകത്തും അല്ലെങ്കിൽ ബോച്ചെറ്റിയിലും വന്ന ഈ ബുദ്ധിമുട്ടുകളും ജനങ്ങളിതെല്ലാം ജനങ്ങളിതെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഈ പരിപാടികൾ ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റാഫാണെങ്കിലും ആരാണെങ്കിലും എനിക്കറിയില്ല ആരാന്നുള്ളത്. എനിക്കുണ്ടായ അനുഭവമാണ്. ഞാൻ ഈ ബോച്ചെറ്റിയുടെ പരസ്യം പലപ്പോഴും കണ്ട് അതെനിക്കൊന്ന് ആശിച്ച് ഞാൻ മേടിച്ചതാണ്. നാൽപ്പത് രൂപയുടെ ചായ ആയിരത്തഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്ത്. ഒരു നാൽപ്പത് രൂപ ചായപ്പൊടി കിട്ടാൻ ആയിരത്തഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കേണ്ട കാര്യമുണ്ടോ?
ഓക്കെ.
അത് എല്ലാവർക്കും ഒരു പാഠമാട്ടെ. ഇത് എല്ലാവരും ശ്രദ്ധിക്കുക.